നമസ്കാരം. Nilambur M L A Shri P V Anvar നിറഞ്ഞാടുകയാണ്. ഇതിനു മുൻപ് അദ്ദേഹം പല വിവാദങ്ങളും കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നെങ്കിലും ഒരിക്കൽ പോലും അത് ക്ലച്ച് പിടിച്ചിരുന്നില്ല. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല. ഒരു പരിധിവരെ നിലമ്പൂർ എം എൽ എക്ക് സ്വീകാര്യത ഉണ്ടായി എന്നത് വാസ്തവമാണ്. pv anvar പറയുന്നതൊക്കെ വിഡ്ഢിത്തമാണ് എന്നാണ് പലരും ഇതുവരെ വിശ്വസിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലമായി പലരും ഉയർത്തിയിരുന്ന വിവാദങ്ങളൊക്കെ സർക്കാരിനെതിരെ തന്നെ തിരിക്കുന്ന തരത്തിൽ അൻവർ പറയുമ്പോൾ അൻവർ കുറച്ച് വിശ്വാസ്യത നേടിയെടുത്തിരിക്കുന്നു എന്നത് സമ്മതിക്കാതെ വയ്യ. അൻവർ ആവട്ടെ ഇത് ഒരു ആഘോഷത്തോടെ ഒരു സീരിയൽ പോലെ ഓരോ ദിവസവും പുതിയ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്നു. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അൻവർ ആശ്രയിക്കുന്നത് ആരെങ്കിലും ഒരു തെളിവുമില്ലാതെ അൻവറോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. സുജിത് ദാസുമായുള്ള ദീർഘമായ സംഭാഷണമായിരുന്നു അതിലൊന്ന്. പത്തനംതിട്ട എസ് പി സുജിത് ദാസിന്റെ ലക്ഷ്യം ഒന്ന് മാത്രമായിരുന്നു: pv anvar സുജിത് ദാസിനെതിരെ കൊടുത്ത പരാതി പിൻവലിക്കണം. എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരം വെട്ടിമാറ്റപ്പെട്ടതിന്റെ പിന്നിൽ ചില ദുരൂഹമായ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് ശ്രീജിത്ത് എന്നു പേരുള്ള ഒരു എസ് ഐ പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന അന്വേഷണം അട്ടിമറിക്കാൻ സുജിത് ദാസ് ശ്രമിക്കുന്നതിനിടയിലാണ് അൻവർ രംഗത്തിറങ്ങിയത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അൻവറെ പിൻവലിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ സുജിത് ദാസ് വായിൽ തോന്നിയതൊക്കെ പറയുക മാത്രമല്ല, അൻവർ ഇട്ടുകൊടുത്ത ചൂണ്ടയിൽ കൊത്തുകയും ചെയ്തു. അതൊക്കെയാണ് അൻവറിന്റെ ആധികാരിക രേഖ. പക്ഷെ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ശശിക്കെതിരെയും A D G P Ajith കുമാറിനെതിരെയും ആയുധം മുറുകിയതോടെ പൊതുസമൂഹം അത് ഏറ്റെടുത്തു. മുൻപത്തേക്കാൾ വിശ്വാസ്യത അൻവറിനുണ്ടാവുകയും ചെയ്തു. ഇതിൽ മറുനാടനും ഒരു കക്ഷിയാണ്. മറുനാടനെതിരെയുള്ള ആരോപണവും ഇതിന്റെ ഭാഗമായി പുറത്തു വന്നിട്ടുണ്ട്. അൻവർ പുറത്തുവിട്ട ശബ്ദരേഖ അനുസരിച്ച് ഏതാണ്ട് രണ്ടു കോടി രൂപ Marunadan A D G P Ajith കുമാറിന് വാഗ്ദാനം ചെയ്യുന്നു. പോലീസ് ചുമത്തിയ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ മാറി നിന്ന സാഹചര്യത്തിൽ ഷാജൻ സ്കറിയ എന്ന മറുനാടൻ എഡിറ്ററുടെ സഹോദരങ്ങൾ എ ഡി ജി പിയെ നേരിട്ട് പോയി കണ്ട് രണ്ടു കോടി വാഗ്ദാനം ചെയ്തു. അതിൽ ഒന്നര കോടി രണ്ട് തവണയായി കൊടുത്തു. അൻപത് ലക്ഷം കൊടുത്തോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ കൊടുത്തു കാണും എന്നാണ് ആരോപണം. അൻവർ ഇത് പറഞ്ഞപ്പോൾ വി ഡി സതീശിനെ കുറിച്ച് പറഞ്ഞതുപോലെ എവിടെ നിന്നൊക്കെയോ കേട്ട ചില കെട്ടുകഥകൾ ആഘോഷിക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ അടക്കമുള്ളവർ കരുതിയത്. എന്നാൽ ഇന്ന് അൻവർ നിർണായകമായൊരു ശബ്ദരേഖ പുറത്തുവിട്ടിട്ടുണ്ട്. അൻവറെ വിളിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു ഇക്കാര്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് അൻവർ ഇത് പറഞ്ഞത്. ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ ശബ്ദരേഖ അൻവർ പുറത്തുവിട്ടത് ഇങ്ങനെയാണ്.
ഈ രീതിയിലൊരു മെസ്സേജ് അയക്കേണ്ടി വന്നൊരു ആദ്യം തന്നെ ഞാൻ ക്ഷമിക്കുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ കഴിയാത്ത പോലീസിലൊരു ഉദ്യോഗസ്ഥനാണ് ഞാൻ. പോലീസിന്റെ വയർലെസ് മെസ്സേജ് സാജൻ സ്കറിയ ചോദ്യം മറുനാടൻ ചാനലിന് പ്രക്ഷോഭം നടത്തിയ നൽകി സാർ നൽകിയ പരാതി ഉണ്ടായിരുന്നല്ലോ പോലീസ് എഫ് I R. അത് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ സാജന്റെ സഹോദരൻ വേണുഗോപാൽ വഴി എ ഡി ജി പി
Marketing.
സമീപിച്ചിട്ട് സാജൻ സാജനെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തിട്ട് കേസ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കോടി രൂപ വാഗ്ദാനം ചെയ്യുകയും അപ്പോ ഈ അതിൽ ഒന്നര കോടി രൂപ രണ്ട് തവണയായിട്ട് എം എൽ എ അജിത് സാറിന് നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ സമയത്ത് സാറിന്റെ പേര് വെളിപ്പെടുത്താനായിട്ട് ഇന്റർനെറ്റ് കോൾ വന്നതാണല്ലോ സാറിന്. രാഷ്ട്രീയക്കാരുടെ കെ സി വേണുഗോപാൽ സാറും കെ സുരേന്ദ്രൻ സാറും അടുത്ത സുഹൃത്തുക്കളാണ് കൂടിയത്. ഏറെ ഇതിനകത്ത് തന്നെ സെവറൽ കേസ് ഉണ്ടല്ലോ സാർ. സി ബി I അന്വേഷണവും വേണുഗോപാൽ അടക്കമുള്ള എല്ലാ പ്രമുഖരും കുറ്റവിമുക്തരാക്കപ്പെട്ടതിന്റെ കാരണക്കാരൻ അജിത് സാർ തന്നെയാണ്. കേസിൽപ്പെട്ട എല്ലാ പ്രമുഖരും നിസ്സാരമായിട്ട് ഈ പാവം സ്ത്രീ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ചില മാന്യന്മാരെ മറ്റുള്ളവരിൽ നിന്നും ആ സ്ത്രീ കൈപ്പറ്റിയ പണം മുഴുവൻ കളയുകയും ചെയ്തത്. അപ്പോ വർഷങ്ങളോളം അവർ ജയിലിൽ തന്നെ കിടന്നു. ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോ കേരള പോലീസ് പറഞ്ഞ നീതി ലഭിക്കില്ല എന്ന് അവർ അവർക്ക് ബോധ്യമാവുകയും ചെയ്തു. പിന്നീടാണ് സി ബി ഐ കേസെടുത്തത്.
അതായത് അൻവറുടെ തെളിവെന്ന് പറയുന്നത് അജ്ഞാതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണെന്ന് അൻവർ പറഞ്ഞിട്ടില്ല. അൻവറിന് അറിയാമോ എന്നും ഉറപ്പില്ല. അൻവറിന് അറിയില്ലെങ്കിൽ അത് പോലീസുകാരനാണ് എന്ന് പോലും ഉറപ്പില്ല. ആ പോലീസുകാരൻ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞതൊന്നും വ്യക്തമല്ല. അൻവറുടെ വെളിപ്പെടുത്തലുകളെല്ലാം തന്നെ അത് രണ്ടു കോടി അഴിമതി ആരോപണത്തിന്റെ കാര്യത്തിലല്ല, അജിത് കുമാർ കൊള്ള നടത്തുന്നു, സ്വർണ്ണക്കടത്ത് നടത്തുന്നു, കൊല നടത്തുന്നു എന്നൊക്കെ പറഞ്ഞതുപോലും ആരൊക്കെയോ ഇങ്ങനെ വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ് എന്ന് വ്യക്തം. ഈ ആരോപണത്തിലെ ഒരു കക്ഷി എന്ന നിലയിൽ ഒരു കാര്യം തീർത്തു പറയാൻ എനിക്ക് കഴിയും. ഞാനോ എൻ്റെ സഹോദരങ്ങളോ ഞാനുമായി അടുത്ത ബന്ധമുള്ള ആരുമോ ഒരിക്കൽ പോലും അജിത് കുമാറിനെയോ പോലീസിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരെയോ കണ്ടിട്ടില്ല, കാണുകയുമില്ല. കൈക്കൂലി വാഗ്ദാനം ചെയ്യുന്നതും കൊടുക്കുന്നതും മാറ്റി നിർത്തുക. ചെയ്യാത്ത കുറ്റത്തിന് കൈക്കൂലി കൊടുക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അവസാന നിമിഷം വരെ ദൈവത്തിലും നിയമവ്യവസ്ഥയിലും വിശ്വാസമർപ്പിച്ച് പോരാടുക. സുപ്രീം കോടതി വരെ പോയി തോറ്റാൽ നിയമത്തിന് കീഴടങ്ങി ജയിലിലാവുക എന്നതല്ലാതെ മറ്റൊരു കാര്യം ഞങ്ങളാരും ചിന്തിച്ചിട്ട് പോലുമില്ല. ഈ ശബ്ദരേഖയിൽ പറയുന്നത് കേവലം ഒരു തമാശിനപ്പുറത്തേക്കൊന്നുമില്ല എന്നതിന്റെ തെളിവ് പോലീസുകാരനെന്ന് അവകാശപ്പെടുന്നയാൾ ഈ ശബ്ദരേഖയിൽ അൻവറോട് പറഞ്ഞത് ജാമ്യമുള്ള വകുപ്പെ ചുമത്താവൂ എന്നാവശ്യപ്പെട്ടെന്നും അജിത് കുമാർ അത് സമ്മതിച്ചെന്നുമാണ്. എന്നിട്ട് എന്താണ് ഉണ്ടായത്?
പോലീസ് അവർക്ക് ചെയ്യാൻ കഴിയുന്നതിന്റെ അപ്പുറത്തേക്ക് ചെയ്തില്ലേ? അജിത് കുമാർ സഹായിക്കാനുള്ളത് കൊണ്ടാണോ സുപ്രീം കോടതി നിലനിൽക്കില്ല എന്ന് പ്രഖ്യാപിച്ച് റദ്ദ് ചെയ്ത ഒരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കള്ളക്കേസ് ചുമത്തിയതും അതിന്റെ പേരിൽ സുകുമാരക്കുറുപ്പിനെ വേട്ടയാടുന്നതിനേക്കാൾ ശക്തിയോടെ ഗൗരവത്തോടെ രാജ്യം മുഴുവൻ ഓടി നടന്ന് പോലീസ് വേട്ടയാടിയതും? മറുനാടന്റെ ഓഫീസിൽ നിന്നും ജീവനക്കാരുടെ വീടുകളിൽ നിന്നും പിടിച്ചു കൊണ്ടുപോയ കമ്പ്യൂട്ടറുകളും ക്യാമറകളും മൗസ് പാഡുകളും കീബോർഡുകളുമൊന്നും ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല. രണ്ടു കോടി രൂപ കൊടുത്തതിന്റെ പ്രതിഫലം ഇതാണോ? ജാമ്യം ഉള്ള വകുപ്പേ എടുക്കാവൂ എന്ന് പറഞ്ഞാണ് കാശ് കൈമാറിയെങ്കിൽ പിന്നെ എന്തിനാണ് ജാമ്യമില്ലാത്ത അനേകം വകുപ്പുകൾ എടുത്തത്? അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ കേരള പോലീസ് മറുനാടനെതിരെ സംസ്ഥാന വ്യാപകമായി അനേകം കേസുകൾ അന്നും അതിനുശേഷവും എടുത്തു. ഈ കേസുകളിൽ ഒട്ടുമിക്കതും തന്നെ ജാമ്യമില്ല വകുപ്പുകളിട്ടായിരുന്നു എന്ന് മറക്കരുത്. ഒരു തരത്തിലും നിലനിൽക്കാത്ത വകുപ്പുകളായിരുന്നു ഇവയൊക്കെ. ഈ കേസിൽ ഏതെങ്കിലും ഒന്നിൽ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ മറുനാടൻ ജയിലിലാകുമായിരുന്നു എന്നത് വാസ്തവമാണ്. അജിത് കുമാറിന് കാശു കൊടുത്തിട്ടും പിന്നെ എന്തുകൊണ്ടാണ് ജാമ്യമില്ലാത്ത വകുപ്പുകൾ നിരന്തരമായി ചുമത്തിയതും പിന്നാലെ നടന്ന് വേട്ടയാടിയതും? അതിനൊന്നും ഉത്തരം അൻവർ പറയില്ല. അജിത് കുമാറും കേരള പോലീസും രാഷ്ട്രീയക്കാരും അൻവറും അടക്കമുള്ളവർ മറുനാടനെ അകത്താക്കാൻ പരമാവധി ശ്രമിച്ചു. അതിന് അൻവർ സ്വന്തമായി വഴിവെട്ടിയതായും ആളെ നിയമിച്ചതായും അൻവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലീസിന് കഴിയുന്നില്ലെങ്കിൽ അൻവർക്ക് കഴിയേണ്ടതല്ലേ? ആർക്കും കഴിയാതിരുന്നത് ഒരൊറ്റ കാരണം കൊണ്ടാണ്, ദൈവത്തിന്റെ സത്യത്തെ സംരക്ഷിക്കാനുള്ള ഇടപെടൽ കൊണ്ട്. അതിന്റെ പേരിൽ അൻവർ നിരാശനാകുന്നത് സ്വാഭാവികം. മറ്റു പല കാരണങ്ങളുടെയും പേരിൽ അൻവറും അജിത് കുമാറും തമ്മിൽ ഉടക്കിയപ്പോൾ അതിലേക്ക് മറുനാടനെ കൂടി വലിച്ചിഴച്ചു എന്ന് മാത്രം. എന്തായാലും ഈ കേസിൽ രണ്ടു കോടി കൈപ്പറ്റിയ അജിത് കുമാർ മാത്രമല്ല, രണ്ടു കോടി കൊടുത്ത മറുനാടനും പ്രതിയാകണം എന്ന നിലപാടാണ് എനിക്കുള്ളത്. ദയവായി കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ മറക്കാതെ ഈ കേസിൽ മറുനാടനെ കൂടി പ്രതിയാക്കണം. സാധാരണഗതിക്ക് കള്ളക്കേസെടുക്കുകയും കള്ളത്തെളിവുണ്ടാക്കുകയും ചെയ്ത് ശീലിച്ച പോലീസിന് എന്തായാലും എം ആർ അജിത് കുമാറിനെതിരെ കള്ളത്തെളിവുണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എം ആർ അജിത് കുമാറിനെതിരെ സത്യസന്ധമായ അന്വേഷണം നടത്തുകയാണെങ്കിൽ സ്വാഭാവികമായും അതെനിക്കും ഗുണം ചെയ്യും. അതുകൊണ്ടാണ് കേസെടുക്കണം, അന്വേഷിക്കണം, അങ്ങനെ ഒരു കാര്യത്തിലെങ്കിലും അഗ്നിശുദ്ധി വരുത്താൻ കേരള പോലീസ് അവസരം തരണം എന്ന് അഭ്യർത്ഥിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി ഇവിടെ പറയേണ്ടതുണ്ട്. പോലീസിന്റെ വയർലെസ് സന്ദേശങ്ങൾ ചോർത്തി അത് പാകിസ്ഥാനിലേക്ക് വിറ്റ് കാശുണ്ടാക്കി എന്നതാണ് അൻവർ എനിക്കെതിരെ ഉയർത്തിയ ആരോപണവും പരാതിയും. അതിന്റെ പേരിൽ പോലീസ് എനിക്കെതിരെ മൂന്നോ നാലോ കേസെടുത്തു. അതിലൊന്ന് തിരുവനന്തപുരം സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസായിരുന്നു.
സി പി എമ്മിന്റെ അതിവിശ്വസ്തനായ കണ്ണൂരിലെ പാർട്ടി ഗ്രാമത്തിലുള്ള കരുണാകരൻ എന്നയാളായിരുന്നു അന്വേഷണ ചുമതലയുള്ള എ സി പി. ആ കേസുമായി ബന്ധപ്പെട്ട ഒന്നും പറയരുത് എന്ന് കോടതി പറഞ്ഞതുകൊണ്ട് അതിന് വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റിടങ്ങളിലെ സമാനമായ കേസിലേക്ക്, വൈറൽ സന്ദേശവുമായി ബന്ധപ്പെട്ട മറ്റിടങ്ങളിലെ കേസിലേക്ക് ഞാൻ കടക്കാതിരിക്കുന്നത് കോടതി വിലക്കുള്ളതുകൊണ്ടാണ്. ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമായി ആ കേസുമായി ബന്ധപ്പെട്ട ഒന്നും പറയരുത് എന്ന് കോടതി പറഞ്ഞതുകൊണ്ട് അതിന് വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. വൈറൽ സന്ദേശം അതീവ രഹസ്യമാണ് എന്ന ഒരു നുണയിൽ പൊതിഞ്ഞ് മറുനാടൻ രാജ്യദ്രോഹ കുറ്റം ചെയ്തു എന്ന് വരുത്തി തീർക്കാനാണ് അൻവർ ശ്രമിച്ചത്. അങ്ങനെ അല്ല എന്നത് സകല പോലീസുകാർക്കും അറിയാം. ഇതാണ് വാസ്തവമെന്നിരിക്കെ അൻവർ ഇങ്ങനെയൊക്കെ പറയുന്നത് മറുനാടനെ പൂട്ടിക്കെട്ടാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ പരാജയപ്പെട്ടതിന്റെ നിരാശ കൊണ്ടാണ്. പട്ടികജാതി പട്ടികവർഗ നിരോധന നിയമമനുസരിച്ച് കേസെടുത്താൽ ജാമ്യം നിഷേധിക്കപ്പെടും എന്ന ആത്മവിശ്വാസം കൊണ്ടാണ് അൻവർ ഉൾപ്പെടെയുള്ള ഗൂഢാലോചന സംഘം ആദ്യം അതിനിറങ്ങി പുറപ്പെട്ടത്. എന്നാൽ ദൈവാനുഗ്രഹം കൊണ്ടും നീതിപീഠത്തിന്റെ നേരും കൊണ്ടും അത് നടക്കാതെ പോയി. അൻവറിനോട് സംസാരിച്ച പോലീസുകാരൻ മറുനാടന്റെ കാര്യം മാത്രമല്ല ഉമ്മൻചാണ്ടിയെ രക്ഷിച്ച കാര്യവും പറയുന്നുണ്ട്. കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തനായതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയെ സോളാർ കേസിൽ നിന്നും രക്ഷിച്ചത് എന്ന് പറയുന്നു. ഉമ്മൻചാണ്ടി നിരപരാധിയായിരുന്നെന്നും ആ നിരപരാധിയായ ഉമ്മൻചാണ്ടിയെ ഏതറ്റം വരെ പോയി കുരുക്കി ഇല്ലാതാക്കാനാണ് പിണറായി ശ്രമിച്ചതെന്നും എല്ലാവർക്കും അറിയാം. ആ ഉമ്മൻചാണ്ടിയെ രക്ഷിക്കാൻ അജിത് കുമാർ ശ്രമിച്ചു എന്ന് പറയുന്നതും ഇതേ കള്ളങ്ങളുടെ തനിയാവർത്തനം തന്നെയാണ്. ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു തെളിവുമില്ല എന്ന് സി ബി ഐ കൃത്യമായി അന്വേഷണം നടത്തി ഒന്ന് രണ്ട് മൂന്ന് എന്ന തരത്തിൽ രേഖകൾ സ്ഥാപിച്ചാണ് വെറുതെ വിട്ടത്. ആ വിഷയമാണ് ഈ പോലീസുകാരൻ അൻവറുടെ മുമ്പിൽ വെളിപ്പെടുത്തിയ മറ്റൊന്ന്. അതായത് മറുനാടൻ ഷാജനെ മാത്രമല്ല ഉമ്മൻചാണ്ടിയെയും അജിത് കുമാർ രക്ഷിച്ചു എന്ന് വരുത്തി തീർക്കാൻ. ചുരുക്കി പറഞ്ഞാൽ തുടർച്ചയായി കള്ളക്കേസുകളുണ്ടാക്കി ആ കള്ളക്കേസുകളിൽ സർക്കാർ പറയുന്നത് പോലെ നിരപരാധികളെ വേട്ടയാടണം. അത് മറുനാടൻ ഷാജനാണെങ്കിലും ഉമ്മൻചാണ്ടിയാണെങ്കിലും. അതിന് അജിത് കുമാർ അടക്കമുള്ള പോലീസുകാർ കൂട്ടുനിന്നെങ്കിലും അവർക്ക് അവരുടെ തൊപ്പി സംരക്ഷിക്കേണ്ടതുകൊണ്ട് എല്ലാ വ്യാജ കഥകളും അതേപടി ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോൾ അൻവർ ഇടഞ്ഞു, തൊപ്പി തെറിപ്പിക്കും എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങി എന്നർത്ഥം. സത്യമാണ് ആത്യന്തികമായി ജയിക്കുന്നത്. നുണ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു കെട്ടിയാലും ബഹുദൂരം മുമ്പേ നടന്നാലും ആത്യന്തികമായി ലക്ഷ്യം നേടുന്നത് സത്യമാണ് എന്നതിന് തെളിവാണ് ഇപ്പോഴത്തെ ചക്കളാത്തി പോരാട്ടം. അൻവർ ഏതറ്റം വരെ പോവട്ടെ, സത്യത്തെ തോൽപ്പിക്കാൻ അൻവറിനോ പിണറായിക്കോ പിണറായിയുടെ വിശ്വസ്തരായ രാഷ്ട്രീയ തന്ത്രജ്ഞർക്കോ കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി ദൈവം തെളിയിച്ചതിന് തെളിവാണ് ഈ കേൾക്കുന്ന കോലാഹലങ്ങളൊക്കെ.